കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷാ ഫലം റദ്ദാക്കിയ ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്ത് പ്രവാസി രക്ഷിതാക്കൾ. പുതുക്കിയ റാങ്ക് ലിസ്റ്റ് ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കേരള എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയുടെ നടത്തിപ്പിൽ ഗൾഫിൽ വലിയ വീഴ്ച സംഭവിച്ചിരുന്നു. സാങ്കേതിക പിഴവ് മൂലം മൂന്ന് മണിക്കൂറുള്ള പ്രവേശന പരീക്ഷ ഒൻപത് മണിക്കൂറോളം എടുത്താണ് വിദ്യാർത്ഥികൾ പൂർത്തിയാക്കിയത്. ഇക്കാര്യം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവരെ ഗൾഫിലെ രക്ഷിതാക്കൾ നേരിട്ട് അറിയിച്ചിരുന്നുവെങ്കിലും കൃത്യമായ പരിഹാരമുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് റാങ്ക് ലിസ്റ്റ് റദ്ദാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധി. ഇതോടെ സി ബി എസ് ഇ സിലബസിൽ പഠിക്കുന്ന ഗൾഫിലെ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരം ലഭിക്കുമെന്നാണ് രക്ഷിതാക്കളുടെ പ്രതീക്ഷ. പുതിയ റാങ്ക് ലിസ്റ്റ് ഉടൻ പ്രസിദ്ധീകരിക്കണമെന്നും രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
വളരെ സന്തോഷം. We welcome this decision by the honourable state government of Kerala. അപ്പോൾ ഇനി വരുന്ന ഇനി വരുമ്പോൾ ഈ നമ്മളെ കുട്ടികളെ ഫോം മാർക്സ് ഫോർമലൈസേഷൻ ചെയ്ത് കഴിയുമ്പോൾ സി ബി എസ് ഇയിൽ എസ്പെഷ്യലി, അപ്പോൾ നമ്മളെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് റാങ്കിൽ പിന്നിലായിപ്പോയി നമ്മൾ പ്രീവിയസ് ഡിസിഷൻ കൊണ്ട്. അപ്പോൾ ഈ ഡിസിഷൻ വരുമ്പോൾ നമ്മൾ ഒരുപാട് മുന്നിലോട്ട് വരും. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അലോട്ട്മെന്റ്സും നമ്മൾ പ്രിഫേർഡ് കോളേജസിലും ബ്രാഞ്ചസിലും കിട്ടും. അതാണ് അതിലുള്ള ഒരു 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 പ്രത്യേകത.
Dubai എൻ ഐ മോഡൽ സ്കൂളായിരുന്നു ഗൾഫിലെ ഏക പരീക്ഷാ കേന്ദ്രം. നൂറ്റി പന്ത്രണ്ട് വിദ്യാർത്ഥികളാണ് ഇവിടെ പരീക്ഷ എഴുതിയത്. Mathrubhumi News, Dubai.